ഫുട്ബോൾ ലോകത്തെ വണ്ടർ കിഡ് എന്നറിയപ്പെടുന്ന ബാഴ്സലോണയുടെ സ്പാനിഷ് യുവതാരം ലാമിൻ യമാലും ബാഴ്സലോണ മുൻ പരിശീലകൻ കാർലോസ് റെക്സച്ചും മണിക്കൂറുകളുടെ ഇടവേളകളിൽ രണ്ട് വ്യത്യസ്ത പ്രതികരണങ്ങൾ നടത്തി. രണ്ടും ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. സൂപ്പർസോണിക് വേഗത്തിൽ കളിക്കുന്ന താരമാണ് ലയണൽ മെസ്സി എന്നായിരുന്നു ഒരു അർജന്റൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കാർലോസ് റെക്സച്ച് പറഞ്ഞത്. കളിമികവും വേഗതയുമുള്ള താരമാണ്. ആ താരത്തെ ബാഴ്സലോണയുടെ സ്പാനിഷ് യുവതാരം ലാമിൻ യമാലുമായി താരതമ്യം ചെയ്യരുത്. പുതിയ ഒരു താരം വരവറിയിക്കുമ്പോൾ മെസ്സിയുമായി താരതമ്യം ചെയ്യുന്നത് പതിവാണെന്നായിരുന്നു റെക്സസിൻ്റെ ചില വാക്കുകൾ. തനിക്ക് സ്വന്തം ഐഡന്റിറ്റിയും ശൈലിയുമെല്ലാം വേണം. അതിനാൽ തന്നെ ഒരിക്കലും മെസ്സിയുമായി താരതമ്യപ്പെടുത്തരുതെന്നായിരുന്നു യമാലിൻ്റെ വാക്കുകൾ. താൻ ആരെപ്പോലെയും ആകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും യമാൽ പറയുന്നുണ്ട്. മെസ്സിയും നെയ്മറും ക്രിസ്ത്യാനോ റൊണാൾഡോയും കഴിഞ്ഞാൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയാകുന്ന പേരാണ് യമാലിൻ്റേത്. മെസ്സിയുമായി താരതമ്യ ചർച്ചകൾ തുടരുന്നതിനിടെ തൻ്റെ മനസ്സിലേക്ക് ഫുട്ബോളിൻ്റെ ആവേശം പകർന്നു നൽകിയ മെസ്സിക്കെതിരെ പന്ത് തട്ടാൻ യമാലിന് അവസരം ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന മത്സരമാവും ഇത്. കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരും യൂറോ ചാമ്പ്യന്മാരും ഏറ്റുമുട്ടുന്ന കിരീട പോരാട്ടമായ ഫൈനലിസിമയിൽ മെസ്സിയും യമാലും നേർക്കുനേർ എത്തുമോ എന്ന ആകാംക്ഷയിലാണ് ഓരോ ആരാധകരും. കോപ്പ ചാമ്പ്യന്മാരായ അർജന്റീനയും യൂറോ കപ്പ് ചാമ്പ്യന്മാരായ സ്പെയിനും നേർക്കുനേർ എത്തുന്ന മത്സരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചു. ഫൈനലിസിമയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പരാഗ്വേയിലെ അസുൻസിയോണിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും റോയൽ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനും തമ്മിൽ ചർച്ച നടത്തിക്കഴിഞ്ഞു. യോഗത്തിൽ ഇരു ടീമുകളുടെയും മത്സര ഷെഡ്യൂളുകൾ, മത്സരത്തിനുള്ള താൽക്കാലിക തീയതികൾ തുടങ്ങിയവ പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. വൈകാതെ മത്സരത്തിൻ്റെ തീയതി, സമയം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവിടും. വേദിയുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഉണ്ടായില്ലെങ്കിലും യൂറോപ്പിലെയും അമേരിക്കയിലെയും വേദികൾ ചർച്ചയിലെത്തി. ഫൈനലിസിമയുടെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് യുവേഫ പ്രസ്താവനയിലൂടെ അറിയിച്ചു. മത്സരത്തിൻ്റെ ഓർഗനൈസേഷനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ യഥാസമയം പ്രഖ്യാപിക്കുമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. അർജന്റൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബാഴ്സലോണയിൽ മത്സരം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ 2026 മാർച്ചിൽ മത്സരം നടക്കുമെന്ന റിപ്പോർട്ടുകൾ സ്പാനിഷ് ദിനപത്രമായ മാർക്ക പുറത്തുവിട്ടു. വേദിയുടെ കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ്. വരുന്ന ഒക്ടോബർ അല്ലെങ്കിൽ നവംബറാണ് ഫൈനലിസിമ നടത്തുന്നതിന് ഉചിതമെന്ന് അർജന്റീൻ കോച്ച് സ്കലോണി അഭിപ്രായപ്പെട്ടിരുന്നു. ഷെഡ്യൂളിലെ പൊരുത്തക്കേടുകൾ സ്കലോനി മുമ്പ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. 2026 ഫിഫ ലോകകപ്പിന് മുൻപാവും ഫൈനലിസിമയ്ക്ക് വിസിൽ മുഴങ്ങുക. ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ നടന്ന കഴിഞ്ഞ ഫൈനലിസിമയിൽ ഇറ്റലിയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്താണ് കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീന കിരീടമുയർത്തിയത്. മെസ്സിയെ സംബന്ധിച്ച് ഇത് വെറുമൊരു മത്സരമായിരിക്കും. എന്നാൽ യമാലിനെ സംബന്ധിച്ച് താൻ സ്വപ്നം കണ്ട പോരാട്ടമായിരിക്കും ഇത്. മെസ്സിക്കൊപ്പം പന്ത് തട്ടാനായില്ലെങ്കിലും ഇതിഹാസത്തിനൊപ്പം മൈതാനത്ത് ചെലവഴിക്കുന്ന 90 മിനിറ്റ് പോലും യമാലിന് വിലപ്പെട്ടതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം മെസ്സിക്കൊപ്പം പന്ത് തട്ടണമെന്ന ആഗ്രഹം പലകുറി യമാൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വരുന്ന ഫിഫ ലോകകപ്പ് ലക്ഷ്യമാക്കി ഒരുക്കങ്ങൾ നടത്തുകയാണ് അർജന്റീന. അടുത്ത മാസത്തെ ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരങ്ങൾക്കുള്ള അർജന്റീന ടീമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂണിൽ ചിലിക്കും കൊളംബിയയ്ക്കുമെതിരായ മത്സരങ്ങൾക്കുള്ള ടീമിനെയാണ് കോച്ച് ലിയോണൽ സ്കലോണി പ്രഖ്യാപിച്ചത്. 28-ാം ലാലിഗ കിരീടത്തിൽ മുത്തമിട്ട ബാഴ്സലോണ വിജയത്തിന്റെ ലഹരിയിലാണ്. കറ്റാലൻ ടീമിന്റെയും ആരാധകരുടെയും ആഘോഷം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് ഫൈനലിസിമ പോരാട്ടത്തിന് ബാഴ്സലോണ വേദിയാകുമെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. തങ്ങളുടെ ഹൃദയത്തുടിപ്പായിരുന്ന മെസ്സി വീണ്ടും മുന്നിലെത്തുന്നതിന്റെ സന്തോഷം ഓരോ ആരാധകരിലുമുണ്ട്. 2021-ൽ ക്ലബ്ബ് വിട്ട മെസ്സിക്ക് മികച്ചൊരു യാത്രയയപ്പ് നൽകാൻ കൂടിയാവും ബാഴ്സലോണ ഫൈനലിസിമയ്ക്കായി നീക്കം നടത്തുന്നത്. എന്നാൽ മത്സരം മറ്റു വേദികളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമവും തുടരുകയാണ്.